ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
ജിസേലിന്റെ ശ്രദ്ധയ്ക്ക് നൽകിയ യൂണിഫോം ധരിക്കേണ്ടതാണ്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
എനിക്കിതേ വരെ വിദേശ വസ്ത്രങ്ങളോട് കമ്പം തോന്നിയിട്ടില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
Do you have any speciality here?
I'm special.
നിങ്ങൾക്ക് മാത്രം ഒരു സ്പെഷ്യാലിറ്റി ഇല്ല ഇവിടെ.
ഏതാണ് ഈ സാധനം? കണ്ടിട്ടൊരു ഞരമ്പ് രോഗിയാണെന്ന് തോന്നുന്നല്ലോ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
സ്പെഷ്യാലിറ്റി ഒക്കെ അവിടെ വെച്ചിട്ട് വേണം ഇവിടേക്ക് വരാനായിട്ട്.
ബിഗ് ബോസ് ആയിരുന്നു തന്നത് ഇത്.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണ.
ബിഗ് ബോസ് ആയിരുന്നു തന്നത് ഇത് ബൈ മിസ്റ്റേക്ക്.
അപ്പൊ by mistake. So Bigg Boss is doing mistake every time.
ഭരിക്കാൻ വരില്ലേ? എന്ത് ഭരിക്കാൻ വരില്ലെന്ന് പോടർക്കാ.
ഇയാൾ എന്തൊക്കെയായി പറയണേ? നിന്റെ
പതുക്കെ പറഞ്ഞാൽ മതി.
You are always doing mistake.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
No, I am not at all doing any mistake here. No.
പൊട്ടിത്തെറി ഇവിടെ വെച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
ഞാൻ ഒന്നാമത്തെ പൊസിഷനിൽ ഇരിക്കാൻ പോവാണ്. ഞാൻ
നിനക്ക് സ്വന്തമായി തീരുമാനിക്കാനല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളത്.
ഒന്നാം സ്ഥാനം എനിക്ക് വേണം ബിഗ് ബോസ്. ഞാൻ ഒന്നാം സ്ഥാനത്ത്, എനിക്ക് ഒന്നാം സ്ഥാനം വേണം. എനിക്ക് ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം.
താൻ LKGയിലാണോ പഠിക്കുന്നത്?
അപ്പവൻ കളി തുടങ്ങി.
ഭൂരിപക്ഷത്തിന് അത് സ്ഥാനമില്ല. നമ്മൾ എന്ത് ചെയ്യാക്ക് പറയാ?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട.
ഈ ഒരു മണിക്കൂർ മുഴുവൻ ഇവനോട് തർക്കിച്ച് നമുക്ക് കിട്ടുന്നത് 10 സെക്കൻഡ് പോലും ഇല്ലാതാവും. അതാണ് അവന്റെ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഫസ്റ്റ് കൊടുക്കുന്നതിലേറെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സമയം അവൻ അപഹരിക്കും. നമുക്ക് കിട്ടുന്ന
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്.
കറി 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 കറി.
ചിരിക്കും ഞാൻ.
എടാ, നിനക്ക് പറ്റിയ സ്ഥലം മീൻചന്തയാ. ഒരു പായും തലണ അവിടെ കൊണ്ടിട്ട് തരാം.
ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. ഒന്നാം സ്ഥാനത്തിന് ഞാൻ
കുരയ്ക്കുന്ന പട്ടി എവിടെ? മുമ്പിൽ നിന്ന് കുരയ്ക്കല്ലേ
ബോസ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്.
നമ്മള് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്.
എടാ, ചോദിച്ചത് കേട്ടില്ലേ? ക്യാ ഹേ തുമാരാ പ്ലാൻ?
എന്റെ ബ്രെയിൻസിൽ കുറെ ബുദ്ധികൾ ഉദിച്ചു വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
ആർക്കും തലച്ചോറില്ലേ?
ഓ, സഖാവ് ഉണർന്നല്ല.
ഇയാളാരാ?
ഒരു വഴിപോക്കൻ.
എനക്ക് ബുദ്ധിയില്ലേ? നീ ബുദ്ധി വെച്ച് ഏറ് ഏറ്.
ഇനി നിനക്ക് 10 സെക്കൻഡ് പോലും യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അത് വേണോ? വൈകാരികമായിട്ട് ചിന്തിക്കുന്നതിലേറെ നല്ല ബുദ്ധിപരമായിട്ട് ചിന്തിക്കണല്ലേ? അല്ലേ? ഇരിക്ക്.
ചുപ്രഹോ കുത്തേ, ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ ബ്രെയിനിൽ തൊട്ട് കളിക്കരുത് സംശ.
എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇവനെ വാർത്ത വരുത്തണം ഒന്നാം സ്ഥാനത്ത് ഇവിടെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
എനിക്ക് നല്ല അഭിപ്രായം.
ഇവനെന്താ ഇങ്ങനെ?
എങ്ങനെ മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
നമ്മൾ ഇവനോട് തോൽക്കുന്നില്ല, ഇവന് ഫസ്റ്റ് പൊസിഷൻ കൊടുക്കുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ.
ഓക്കെ.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇതാ പറഞ്ഞ എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ ടാസ്ക്
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
നിങ്ങളുടെ ഇന്നത്തെ പണിപ്പുര പ്രവേശനം തന്നെ റദ്ദാക്കപ്പെടും.
And that man is a classic criminal and is scot free.
ചതിച്ചോ ദൈവമേ. അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.